അടൂരിനെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം വന്നു കഴിഞ്ഞു. അതായത് ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളെന്ന് പറയുന്ന ആൾക്കാർ അടൂർ എന്ത് പറഞ്ഞു എന്ന് മനസ്സിലാക്കുന്നില്ല. പകരം അടൂരിനെ സംഖ്യയാക്കാൻ വേണ്ടിയിട്ടുള്ള വർത്തമാനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സവർണ മേധാവിത്വം, അടൂരിൻ്റെ സവർണ ചിന്തയാണ്, ഒരു വരേണ്യ വിഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആക്രമിക്കുകയാണ്. ഇവരുടെ പ്രധാനമായിട്ടും ഇതിനകത്തുള്ള ദളിത് ആക്ടിവിസ്റ്റുകളെന്ന് സ്വയം അവകാശപ്പെടുന്നവരാണ്. പക്ഷേ ഇവരുടെയൊക്കെ ഉദ്ദേശം എന്ത് എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ കാണുന്നത് ഈ സിനിമ കോൺക്ലേവ് എന്നൊരു പരിപാടി നടന്നു. അത് ഈ സിനിമാ മേഖലയിലെ കുറേയേറെ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുകയും സ്ത്രീകളടക്കമുള്ളവർ അവിടെ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെ വലിയ വ്യാപകമായ പരാതികൾ ഉയരുകയൊക്കെ ചെയ്തപ്പോൾ ഉണ്ടാക്കിയെടുത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴുണ്ടായ ഒരു പ്രത്യാഘാതങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം അതിൻ്റെ തുടർന്നാണ് സിനിമ നയം രൂപീകരിക്കുകയാണെന്ന പേരിൽ സർക്കാർ ഇത്തരം ഒരു കോൺക്ലേവ് രൂപപ്പെടുത്തുക. അതിൻ്റെ ചടങ്ങിൽ, അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചാണ് ഈ Adoor Gopalakrishnan ഈ ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഈ പ്രസ്താവന നടത്തിയത്. യഥാർത്ഥത്തിൽ അവിടെ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ഒരാൾ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മളൊരു സിനിമാ കോൺക്ലേവ് അല്ലെങ്കിൽ സിനിമാ നയം രൂപീകരിക്കാൻ ഒരു ചർച്ച നടത്തുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ് Adoor Gopalakrishnan എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രധാനമായും പറഞ്ഞ ഒന്നിലേറെ കാര്യങ്ങളുണ്ട് അദ്ദേഹം പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ നമ്മൾ സർക്കാർ ധനസഹായം നൽകി നിർമ്മിക്കുന്ന സിനിമകൾ, അത് ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീകൾക്കും, അവർ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെന്ന് കരുതുന്ന ആൾക്കാർക്കും പിന്നെ സ്ത്രീകൾക്കും സിനിമാ മേഖലയിൽ അവർ സിനിമാ നിർമ്മാണത്തിൽ, സിനിമാ സംവിധാനത്തിൽ അല്ലെങ്കിൽ അധികമായി മുമ്പോട്ട് വരാത്ത ഒരു സാഹചര്യം സിനിമയുടെ 98 വർഷത്തെ ചരിത്രത്തിലുണ്ട്. നമ്മുടെ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലത്തിനിടയിൽ വളരെയധികം ആളുകൾ, താരതമ്യേന കുറവാളുകൾ മാത്രമേ ആ രംഗത്തേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ നൽകുന്ന ഒരു ധനസഹായ പദ്ധതിയുണ്ട്. അത് കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് അത് രൂപപ്പെട്ടതെന്ന് തോന്നുന്നു, അങ്ങനൊരു പദ്ധതി. അപ്പോൾ അത് കൊടുക്കുന്നതിനെ പറ്റിയുള്ള ചില നിർദ്ദേശങ്ങളാണ് അദ്ദേഹം ഇതിൽ പ്രധാനമായും വെച്ചത്. ഒന്ന്, 1.5 കോടി രൂപ വീതം നൽകുന്ന ഒരു, എന്താ പറയുന്നത്, 1.5 കോടി രൂപ വീതം നൽകുന്ന ഒരാൾക്ക് നൽകുന്നു. പുതുതായി സിനിമ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഈ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്രയേറെ തുക ആവശ്യമില്ലെന്നും അത് ആ തുക കൊണ്ട് രണ്ടോ മൂന്നോ പേർക്ക് നൽകാൻ കഴിയുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത് സൂപ്പർ താരങ്ങളെ വെച്ച് സിനിമ ചെയ്യുന്നതിന് വേണ്ടി അല്ലല്ലോ ഇത് നൽകുന്നത്, അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ വലിയ വിജയം ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്ന നിലയിൽ സൂപ്പർ താരങ്ങളെയൊക്കെ വെച്ച് ചെയ്യുന്ന വൻ ബജറ്റ് ചിത്രങ്ങളല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കാര്യമാണ്, ഒരു പുതിയ കാര്യമാണ്. അപ്പോൾ അത് കൂടുതൽ ആളുകൾക്ക് കൊടുക്കാൻ കഴിയും എന്ന കാര്യമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിലുള്ളത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു പരിശീലന പദ്ധതിയുടെ ആവശ്യം കൂടി വേണ്ടി വന്നേക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് അത് നിർബന്ധമായി നൽകണമെന്നോ അല്ലെങ്കിൽ അത് ദുരുപയോഗപ്പെടുത്തപ്പെട്ടേക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൽ എവിടെയാണ് അപാകത എന്ന് നമുക്ക് സത്യത്തിൽ കൃത്യമായി മനസ്സിലാകുന്നില്ല. അദ്ദേഹം ഒരു ദോഷൈകതർക്കായി പറഞ്ഞതല്ലല്ലോ കാര്യം എന്ന് പറയുന്നത്. പിന്നെ അത് ആ അഭിപ്രായത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. രണ്ടാമത് അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അത് വളരെ കൃത്യമായിട്ടാണ് ഒരു കാര്യം പറഞ്ഞത്. അതിനകത്ത് പ്രത്യേകമായ ഒരു പിന്നെ അത് മിനിറ്റ് വെച്ച് ഇതങ്ങ് പടരുകയാണ്. അത് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 രീതിയാണ് ഇങ്ങനെയെന്ന് പറയുന്നത്. എന്താ പറയുന്നത്, ഒരു ദളിത് സ്വത്വം നൽകുക. നമ്മളിപ്പോൾ അതിന് തൊട്ട് മുമ്പാണ് നമ്മൾ ഈ വേടൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടത്. ഇപ്പോൾ വേടനെ പിന്നെ എന്താ പറയുക, അദ്ദേഹം പല കേസുകളിൽ പ്രതിയായിരിക്കുന്നു. ഇപ്പോൾ കഞ്ചാവ് കേസിൽ പ്രതിയായി കഴിഞ്ഞതോടുകൂടി അദ്ദേഹം വീർപ്പിക്കപ്പെട്ടു, എന്താ പറയുന്നത്, ബലൂൺ വീർപ്പിക്കുന്നവർ അദ്ദേഹം വീർപ്പിക്കപ്പെട്ടു, അദ്ദേഹം ഇരയാണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിപ്പോൾ ഇതടക്കം എന്താ പെൺ വിഷയമടക്കമുള്ള നിരവധി കേസുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ അതും അദ്ദേഹം ഒരു ഇരയാക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയും ഇതിലൂടെ ദളിത് മൊത്തം അപമാനിച്ചു എന്നാണ് പറയുന്നത്. അടൂരിനെ പോലൊരാളെ ബഹിഷ്കരിക്കാനുള്ള തീരുമാനമാണ് എടുക്കുന്നത്. അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഗായിക, അവർ സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർമാനാണ്, അവർ ആ സമ്മേളന സ്ഥലത്തിരുന്നു കൊണ്ട് പുറകിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് പ്രതിഷേധം നടത്തുകയും ഒക്കെ ചെയ്യുന്നു. പ്രതിഷേധിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ അവകാശം. പക്ഷേ ഇത് വളരെ ഗൗരവത്തോടു കൂടി ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ, അതിനുവേണ്ടി ഒരു കോൺക്ലേവ് വിളിച്ചു കൂട്ടിയിരിക്കുമ്പോൾ, അവിടെ ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള പ്രതിഷേധം അവർക്ക് പ്രകടിപ്പിക്കാൻ അവർക്ക് വേദിയുണ്ടല്ലോ, അവർക്ക് അവസരമുണ്ട്, സംസാരിക്കാൻ അവസരം കിട്ടും. അപ്പോൾ അത് പറയുക എന്നുള്ളതാണ് സാമാന്യമായ മര്യാദ, അല്ലെങ്കിൽ ശരിയും അങ്ങനെയാണ്. അത് ചെയ്യാതെ അവരിവിടെ നിന്ന് ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതൊരു വലിയ സംഭവമാക്കി എടുത്തുകൊണ്ട് അതും ഒരു ദളിത് വിദ്വേഷം എന്ന് പറഞ്ഞൊരു, അപ്പോൾ നമ്മളിങ്ങനെ ഒരു സമൂഹത്തെ ഇങ്ങനെ ജാതി വെറി എന്ന് പറയുന്നത് രൂപപ്പെടുത്തിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം അടൂരിലൊരു വലിയ സാഹിത്യോത്സവം നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് 15, 16, 17 തീയതികളിൽ അടൂരിൽ സാഹിത്യപ്രേമികൾ കൂടെ സംഘടിപ്പിക്കുന്ന അടൂരിൽ ആദ്യമായി നടക്കുന്ന ഒരു വലിയ വിപുലമായ ഒരു സാഹിത്യോത്സവമാണ്. ആ സാഹിത്യോത്സവത്തിൻ്റെ ഉദ്ഘാടനം അടൂർ ഗോപാലകൃഷ്ണനാണ് നിശ്ചയിച്ചത്. നേരത്തെ നിശ്ചയിച്ച കാര്യമാണ്. ഈ കോൺക്ലേവ്, സിനിമാ കോൺക്ലേവിനുമൊക്കെ മുമ്പ് തന്നെ നിശ്ചയിക്കപ്പെട്ടിരുന്ന കാര്യമാണ്. അതിൻ്റെ പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റുമൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് അവിടെ നിന്ന് നമ്മുടെ ശ്യാംകുമാർ എന്ന് പറയുന്ന അദ്ദേഹം ഒരു ദളിത് ആക്ടിവിസ്റ്റ് ചിന്തകനായി അറിയപ്പെടുന്ന ആളാണ്. പിന്നെ ധന്യാരാമൻ, ഇവരൊക്കെ ആ Adoor Gopalakrishnan ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അത് ബഹിഷ്കരിക്കുകയാണ്. എന്നിട്ട് മൊത്തത്തിൽ ആ പരിപാടി വരേണ്യവർഗത്തിൻ്റെതാക്കി മാറ്റുക എന്ന് പറയുകയാണ്. ഈ വരേണ്യവർഗം, സവർണം, ഫാസിസം ഇങ്ങനെയൊക്കെയുള്ള കുറേ പദങ്ങൾ പ്രയോഗിച്ച് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം വികലമാക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമുക്കറിയാവുന്നതുപോലെ ഇവിടെ പിന്നെ പിന്നോക്ക വിഭാഗങ്ങൾ അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ, അതുമല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അവരൊക്കെ അവരുടെ വലിയ പോരാട്ടങ്ങളിലൂടെയാണ് അവരൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. അല്ലാതെ ഈ തുള്ളിയും ചാടിയും ഇങ്ങനെ ഇത്തരം ബഹളങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടല്ല. അവരൊക്കെ അയ്യങ്കാളിയുടെയും നാരായണ ഗുരുവിൻ്റെയും അല്ലെങ്കിൽ ഇവരെയൊക്കെ നേതൃത്വത്തിൽ നടന്ന അയ്യാ വൈകുണ്ഠസ്വാമിയുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന ഒരുപാട് പരിഷ്കരണ ശ്രമങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അവരെ മുമ്പിൽ വന്നതെന്നുള്ളതാണ്. അതിനോട് സഹവർത്തിത്വം പുലർത്തിയവരുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെയുള്ള ഒരു ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഇപ്പോഴൊരു പിന്നെ എന്താ പറയുന്നത് ഒരു മാടമ്പി സ്വഭാവം എന്ന് ആരോപിക്കപ്പെടുകയാണ്. അത് നമുക്ക് ഒട്ടും മനസ്സിലാക്കാൻ കഴിയാത്ത അടൂരിനെ പോലൊരു ചലച്ചിത്രകാരൻ്റെ പേരിൽ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുകയും അദ്ദേഹത്തെ ബഹിഷ്കരിക്കാൻ നീക്കം നടക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോഴാണ് അത് എത്രത്തോളം അപകടകരമായൊരു നിലയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി വളരെ പക്വമായൊരു പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ഇത് അങ്ങനെ ഒരു മനഃപൂർവ്വമായ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയതായി തോന്നുന്നില്ല. രണ്ട് അഭിപ്രായങ്ങളുണ്ട്, എല്ലായിടത്തും രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഭരണ CPM ഒക്കെ രണ്ട് അഭിപ്രായങ്ങൾ അക്കാര്യത്തിലുണ്ട്. ഞാനതിനെപ്പറ്റിയല്ല പറഞ്ഞത്. അതിൻ്റെ ആ മന്ത്രി സത്യത്തിൽ വളരെ കൃത്യമായിട്ടൊരു അഭിപ്രായമാണ് പുറപ്പെടുവിച്ചത്. കാരണം ഇതൊരു പിന്നെ അദ്ദേഹം ഒരർത്ഥത്തിലും അങ്ങനെ ആരെയും ദൂഷിക്കാനോ അല്ലെങ്കിൽ ഒരു ജാതി വെറിയുടെ പ്രസ്താവന എന്ന നിലയിൽ അല്ല, അത് ധനസഹായം നൽകുന്ന, സർക്കാർ ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളാണ് അത് സിനിമയെ സംബന്ധിച്ച് അദ്ദേഹം നൽകിയത്. ആ നിർദ്ദേശങ്ങൾ പരിഗണിക്കാം, അല്ലെങ്കിൽ തുക ഇനിയും കൂട്ടിക്കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം. പിന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആ വേദിയിൽ തന്നെ അതിന് മറുപടി പറയുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായം സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയുകയും ചെയ്തിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ തുക എന്ന് പറയുന്നത് ഇപ്പോൾ സിനിമ നിർമ്മിക്കുന്നതിന് വളരെ, അതും അദ്ദേഹം അത് വളരെ കൃത്യമായി മനസ്സിലാക്കാതെ പറഞ്ഞു പോയ ഒരു അഭിപ്രായമാണ്. കാരണം അദ്ദേഹം ഉദ്ദേശിച്ചത് സിനിമ പുതുതായി നിർമ്മിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ധനസഹായം എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബിഗ് ബജറ്റ് ചിത്രം നടത്തി അതൊരു അങ്ങനെയല്ല. ഈ മേഖലയിൽ കടന്നു വരാൻ കഴിയാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്. സ്ത്രീകൾ പൊതുവേ സംവിധാന രംഗത്തേക്കൊക്കെ കുറച്ചേ കടന്നു വരുന്നുള്ളൂ. അതുപോലെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് അവർക്ക് മറ്റ് പല കാര്യങ്ങളിലുള്ള ബുദ്ധിമുട്ട് പോലെ ഇക്കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു പരിശീലനം സർക്കാർ ഇപ്പോൾ വ്യവസായ വികസനത്തിനൊക്കെ നൽകുന്ന പട്ടികജാതി വിഭാഗങ്ങൾക്കാർക്ക് അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങളെന്ന് കരുതപ്പെടുന്നവർക്കൊക്കെ ധനസഹായം നൽകുന്നുണ്ട്. ഈ ധനസഹായമൊക്കെ കൃത്യമായിട്ടൊരു പരിശീലന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഒരു പുതിയ പ്രൊജക്റ്റ് ആരംഭിക്കുന്നതിന് വേണ്ടിയൊക്കെ സർക്കാർ നൽകുന്ന നിരവധി ആനുകൂല്യങ്ങളുണ്ട്. ഈ ഇതേപോലെയുള്ള ധനസഹായ പദ്ധതികളുണ്ട്. ഈ പദ്ധതികളൊക്കെ നടത്തുന്നവർക്ക് വേണ്ടിയും അതിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടിയും പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. പിന്നെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പിന്നെ പഴയ കാലമല്ല എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് കാലം നിങ്ങൾ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ ഇതൊക്കെ എതിർത്ത് പറയുന്ന ആക്ഷേപങ്ങളാണ്. അദ്ദേഹമൊക്കെ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചിട്ട് ആണ് വന്നത്. പിന്നെ അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോഴും അത്തരം കോഴ്സുകളുണ്ട്. അതൊരു 3 മാസത്തെ പരിശീലനം കൊണ്ട് ഒന്നും പഠിക്കാൻ പറ്റുന്നതല്ല എന്നൊരു അഭിപ്രായം. അങ്ങനെ ഒരു 3 മാസം കൊണ്ട് സിനിമ നിർമ്മിക്കുന്ന എല്ലാം പഠിക്കുന്നു എന്നല്ലല്ലോ ഉദ്ദേശിച്ചത്. ചില സാങ്കേതികത്വങ്ങളുണ്ട്. സിനിമ നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ ഏതൊരു ടെക്നിക്കൽ ചില കാര്യങ്ങളുണ്ട്, സാങ്കേതികമായ ചില കാര്യങ്ങളുണ്ട്. അതറിയാവുന്നവരാണ്. ചില പരിശീലന ചില ഒരു കൃത്യമായൊരു സെലക്ഷൻ പദ്ധതിയിലൂടെയാണ് നടപ്പാക്കുന്നത്. ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു സർക്കാർ ഒരു ധനസഹായം നൽകുമ്പോൾ അതിന് ഒരു ഉത്തരവാദിത്വം, അക്കൗണ്ടബിലിറ്റി ഉണ്ടാകണം എന്ന് പറഞ്ഞതിനെ ഇത്രയേറെ അതൊരു ജാതി വെറിയുടെ സംഭവമാക്കി മാറ്റുകയും കേരളത്തിലെ മഹാനായ ഒരു കലാകാരനെ ബഹിഷ്കരിക്കുന്നതടക്കമുള്ള നിലയിലേക്ക് നീങ്ങുകയും നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം വികലപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതൊരു ശരികേടാണ് എന്ന് തന്നെയാണ് വാസ്തവം. ഇതിനകത്ത് ജാതിയുടെയോ മതത്തിൻ്റെയോ ജാതി വെറിയുടെയോ പ്രശ്നമാണെന്ന് കരുതാൻ നിവൃത്തിയില്ല. അത് ഒരു നിർദ്ദേശം നൽകിയതാണ്. ആ നിർദ്ദേശം പരിഗണിക്കുകയാണ്, അല്ലെങ്കിൽ അതിൽ ഭേദഗതികൾ വരുത്തണമെങ്കിൽ അത് വരുത്തുകയാണ് ചെയ്യേണ്ടത്. ഒരു വലിയ കലാകാരനെ അപമാനിക്കുന്ന രീതിയിലേക്ക് മാത്രമായി അത് മാറുന്നത് ദുഃഖകരമാണെന്ന് അതിനെപ്പറ്റി.